പ്രേക്ഷകർ എഴുതുന്ന കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അഭിപ്രായമാണ്. എനിക്കും ഇഷ്ടപ്പെട്ടു സിനിമ കാണാൻ. ഞാൻ ഇപ്പോഴാണ് ഫുൾ സ്ട്രെച്ചിലിരുന്ന് കാണുന്നത്. അപ്പോൾ തിയേറ്ററിൽ ഓഡിയൻസ് കൈയടിക്കുന്നുണ്ട്. അവർക്ക് വിഷമം, ഇമോഷണൽ സീക്വൻസ് വരുമ്പം വിഷമം വരുന്നുണ്ട്. അപ്പം ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ് പാക്കേജാണ് സിനിമ. അപ്പം അതെല്ലാവരും സാറ്റിസ്ഫൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഷെയ്നികമത്തെ രണ്ടാമത്തെ സിനിമയാണല്ലോ തമ്മിൽ, അതിനുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അതെ അതെ അതെ, എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. നമ്മളൊരു സിനിമ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു കംഫർട്ട് വരുമല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും അന്യോന്യം വെൽ വിഷേഴ്സ് ആണ്. അപ്പം ഷെയ്ൻ്റെ സിനിമയും നല്ലതായി വരണം, എൻ്റെ സിനിമകളും നല്ലതായി വരണം എന്ന് വിചാരിക്കുന്ന ആളാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഡബിളാണ്.
ഇത് ശരിക്കും പറയാം, ഇത് ഒരുപാട് എന്താ പറയുക, തിയേറ്ററിൽ തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കുന്ന ഒരുപാട് സീൻസുകളുണ്ട്. നല്ല സബ്ജക്റ്റാണ് പറയുന്നത്, കുറച്ച് പൊളിറ്റിക്കലും പറയുന്നുണ്ട്. ശരിക്കും അങ്ങനത്തെ ഒരു എന്താ പറയുക, കുറേ നാൾ ഇങ്ങനെ ഒരു സിനിമ
അത് തന്നെയായിരുന്നു ആ ട്രീറ്റ്മെന്റിന് ഉദ്ദേശിച്ച കാര്യം. എന്താന്ന് വെച്ചാൽ ഫണ്ണായ ഒരു സബ്ജക്ട്, അതായത് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഒരു ഫണ്ണായ രീതിയിൽ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പറയാന്നുള്ളതായിരുന്നു ഐഡിയ. അത് വർക്കൗട്ട് ആയി എന്നാണ് വിചാരിക്കുന്നത്.
അവിടെ ബാബു ചേട്ടനും ഷെയ്ൻ്റെ ആ കോമ്പോ ഉണ്ട്. അങ്ങനെ ഒരു അച്ഛനെ മോനെയും
അതെ അതെ, ഞങ്ങളിപ്പോഴും പറയാറുണ്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ സിനിമ കണ്ട് പുറത്ത് വരുന്ന പ്രേക്ഷകര് പറയണം, ഇതുപോലൊരു അച്ഛനും മകനും, ഇതുപോലെ അച്ഛൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലൊരു മകനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പാണ് അവരുടെ. അതും നന്നായി വന്നിട്ടുണ്ട്.
ശരിക്കും പറയാം, ഇങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടായിട്ട് പോലും തിയേറ്ററുകളിൽ ചില ഉണ്ടായ പ്രശ്നമല്ല അത്. ശരിക്കും പറയാം പൊളിറ്റിക്കൽ ഇതായി പോകുന്നെന്ന് തോന്നുന്നുണ്ടോ?
വിഷമമുണ്ട് അങ്ങനെ GCCയിൽ അങ്ങനെ സിനിമ വരാത്തതിന്റെ കാരണം. അവിടെയും വലിയൊരു ഓഡിയൻസ് ഉണ്ടല്ലോ, ഞങ്ങൾ അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയി പോയതായിരുന്നല്ലോ. അപ്പൊ അതിന്റെ വിഷമമുണ്ട്. പക്ഷേ that's how it is, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈ പ്രേക്ഷകരുടെ പ്രതികരണം കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു?
ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി വന്നേ. എല്ലാവരും ഇത്രയും ചെറുപ്പ് ചെയ്യുമ്പോഴും ഇത്രയും സന്തോഷത്തോടെ നിൽക്കുമ്പോഴും ഭയങ്കര സന്തോഷം.
ഇനി ഈ സിനിമയെ കുറിച്ച് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഒരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും. കാരണം കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഒരു പ്രശ്നമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കും. അപ്പം അത് തന്നെയാണ് തിയേറ്ററിൽ വരിക.